അകത്ത് ഞാൻ പറയുന്നത് നിങ്ങൾ പറയാം.
അല്ലല്ല, ദേഹത്ത് തൊടാൻ ആർക്കെങ്കിലും അവകാശമുണ്ടോ?
അത് തന്നെ, ക്യാൻറ്റീനിൽ വെള്ളം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ക്യാൻറ്റീനിൽ നിങ്ങൾ ആവശ്യമില്ല.
ദേഹത്ത് തൊടാൻ അവകാശമുണ്ടോ നിനക്ക്? വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും.
നിങ്ങൾ
ആ തല്ലുന്ന വീഡിയോ എടുക്കും പറഞ്ഞിട്ടുണ്ട്. വീഡിയോ എടുക്കുക,
ഒരു കാര്യം പറഞ്ഞാൽ കാര്യം മനസ്സിലാക്കാതെ നിങ്ങൾ ഇതിനകത്ത് ഇടപെടാതെ.
secretariat ലാൻഡിൽ നിങ്ങളുടെ രാജ്യം ഭരിക്കണ ഇടമൊന്നുമല്ലല്ലോ. നിങ്ങൾ അതെന്താ? എടുക്കും എടുക്കും എടുക്കും
വീഡിയോ എടുക്കും. നീ എന്നായാലും വീഡിയോ എടുക്കും, എന്നായാലും വീഡിയോ എടുക്കുവാ.
എടുക്കും, ഉറപ്പായിട്ടും എടുക്കും. എടുക്ക് എടുക്ക്. ഹലോ, പേര് വേണം, പേര് വേണം, പേര് വേണം, പേര് പറ,
പേര് വേണം, പേര് വേണം, പേരും വേണം, പേരും വേണം, പേരും വേണം,
തന്നില്ലേ നിന്റെയോടാ?
പറ പറ, താൻ പേര് പറ.
പേര് വേണോടാ, വേണോടാ.
ചേട്ടാ പേരെന്താണ് ഇയാളുടെ? പേര് പറ, പേര് പറ.
ആ നീ മോളെ നമ്മളെ അടുത്ത് കാണിക്കണ്ട. പേര് പറഞ്ഞിട്ട് നീ പോയാ മതി.
ചുമ്മാ
നീ പേര് പറഞ്ഞിട്ട് പോയാ മതി.
നീ പോടാ, നീ ആളോ എടാ വിളിക്കണേ, നീ ആരാടാ വിളിക്കണേ?
ആ നീ ആരാടാ എന്റെ റിപ്പോർട്ടറെ കയറി നീ എന്തിനാണ് എടാന്ന് വിളിച്ചേ? എന്റെ റിപ്പോർട്ടറെ കയറി നീ ആരാടാ എടാന്ന് വിളിച്ചേ?
എടാന്ന് വിളിക്കാൻ
എന്റെ റിപ്പോർട്ടറെ കയറി നീ ആരാ എടാന്ന് വിളിക്കാൻ?
എടാന്ന് വിളിക്കാൻ നിങ്ങളാര്?
എന്റെ റിപ്പോർട്ടറെ കയറി എടാന്ന് വിളിക്കാൻ നീ ആരാ?
കൈ വയ്ക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല.
എന്റെ റിപ്പോർട്ടറെ കയറി എടാന്ന് വിളിക്കാൻ നീ ആരാ? അവന് പേരുണ്ട്, അവന് പേരുണ്ട്.
നിങ്ങൾക്ക് അധികാരമില്ല.
നീയാടാ
നീ എന്റെ റിപ്പോർട്ടറെ നീ എന്തിനാടാ എടാന്ന് വിളിച്ചേ?
എന്താ എന്താ
നിങ്ങളല്ല, ഒരു മിനിറ്റ്.
നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആള് തന്നെയാ പറഞ്ഞത് നിങ്ങൾ മദ്യപിച്ചിട്ട് അലമ്പുണ്ടാക്കുന്നതാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ആളാ പറഞ്ഞത്.
കാട്
ആ, ഇവിടെ ഉള്ള ആളാണ് പറഞ്ഞത്. അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
വീഡിയോ എന്നെ എടുക്കുകയും നിന്റെ വീഡിയോ അടിച്ചു പൊട്ടിക്കും.
സന്തോഷം.
ഒരിക്കൽ
എടുക്കൂടാ.
ചേട്ടാ, ഇയാളുടെ പേരെന്താ? നമ്മുടെ അടുത്ത്
നീ എന്റെ മേത്ത് കൈവച്ചു, നീ എന്റെ മേത്ത് കൈവച്ചു.
ആര് കൈ വെച്ച് തിരിച്ചു ചെയ്യൂടാ.
തിരിച്ച് കൈവെക്കുന്നല്ല എന്റെ സ്വഭാവം.
പേര് പറ, പേര് പറ, നിങ്ങളുടെ പേര് പറ, പേര് പറ ചേട്ടാ.
ആ
നിങ്ങളുടെ എന്റെ പേര് മുഹമ്മദ് ആഷിഖ്.
നിങ്ങളെ പുറത്ത് കൈ ഞാൻ
ഞാൻ മീഡിയ വണ്ണിന്റെ തിരുവനന്തപുരത്ത് റിപ്പോർട്ടറാണ്. നിങ്ങളുടെ പേരെന്താണ്? നിങ്ങളുടെ ഇവിടുത്തെ എന്താണ് ജോലി എന്താണ്? പറ.
നിങ്ങൾ പയ്യോ
അല്ലല്ല, ഇയാളുടെ പേര് പറ ചേട്ടാ.
സെക്ഷനിൽ കയറുവാ.
എന്തിനാണ് സംഭവം?
കാര്യം പറയുമ്പോ തിരിച്ച് വീണ്ടും
കൈയെടുക്ക്.
പോ പോ പോ.
ആ.
അയാൾ ഏ സെക്ഷനിലുള്ളതാണ്, ഏ സെക്ഷനിലുള്ളതാണ് അയാൾ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.